ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഇത്ര ജന്മം പ്രയാസപ്പെട്ടിക്കാലം അത്ര വന്നു പിറന്നു സുഹൃതത്താൽ. നമ്മളെല്ലാവരും പലതവണ കേട്ടു പരിചയമുള്ള വരികളാണിവ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയിലെ. എന്നാൽ നമുക്കെന്താണ് സംഭവിച്ചതെന്നോ? നമ്മൾ ഈ കേട്ട കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കുവാൻ ശ്രമിച്ചിട്ടേയില്ല. By the way, we just heard something and we do something. നമ്മൾ എന്തൊക്കെയോ അങ്ങനെ കേട്ടു പോകുന്നു. ജ്ഞാനപ്പാന മാത്രമല്ല, എത്രയോ തവണ നമ്മൾ രാമായണത്തിലെ ശ്ലോകങ്ങൾ കേട്ടിട്ടുണ്ടാകും, സഹസ്രനാമങ്ങൾ ജപിക്കുന്നുണ്ടാകും നമ്മൾ. പക്ഷേ അർത്ഥം മനസ്സിലാക്കി ചിന്തിച്ചുകൊണ്ടല്ല നാം ചെയ്യുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ നമുക്ക് അറിവ് പ്രാപ്തമാകാതെ വന്നു. അതിൻ്റെ പരിണാമമായി നാം വെറും ഈ ഭൂമിയിലെ ഒരു ജീവികളായി മാറി. മനുഷ്യ ശരീരമുണ്ടെങ്കിലും മനുഷ്യന് ലഭിച്ച കഴിവുകളെ ഉപയോഗിക്കാനുള്ള അറിവില്ലാതെ നമുക്ക് ജീവിക്കേണ്ട അവസ്ഥ ഇപ്പോഴും നമുക്കുണ്ട്. അതിന് മാറ്റം വരുത്തണമെങ്കിൽ അവനവൻ തീർച്ചയായിട്ടും നാം ഓരോരുത്തരും അറിവിനെ പ്രാപ്തമാക്കുവാൻ വേണ്ടി ആദ്യം ശ്രമിക്കണം. കൽക്കരിയുടെ ആവശ്യത്തിന് വേണ്ടി ചന്ദനമരം നാം കത്തിച്ചുപയോഗിക്കുന്നത് പോലെ ആയിരിക്കും ഇപ്പോൾ നമുക്ക് ഈ നിമിഷം ലഭിച്ചിരിക്കുന്ന മനുഷ്യ ശരീരത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആത്മവിദ്യ നേടാൻ പരിശ്രമിക്കാതിരുന്നാൽ. നമുക്ക് Bhagavad Gita യിലേക്ക് വരാം. 71-ാമത് ശ്ലോകമാണ് നാം കണ്ടത് കഴിഞ്ഞ ക്ലാസ്സിൽ. ഇനി രണ്ടാം അധ്യായത്തിൽ കേവലം ഒരേയൊരു ശ്ലോകം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, 72-ാമത് ശ്ലോകം. 71-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിരുന്നു ഏത് രീതിയിൽ ജീവിച്ചാലാണ് നമുക്ക് ജീവിതം ആസ്വദിക്കാൻ സാധിക്കുക എന്നത്. വിശദമായി നാം അതിൻ്റെ അർത്ഥം കണ്ടതുമാണ്. ഈ അറിവിനെ പ്രശംസിച്ചുകൊണ്ട് ഈ അധ്യായത്തിലെ ഏറ്റവും അവസാനത്തെ ശ്ലോകത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. 72-ാമത് ശ്ലോകം. ഈഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാം അന്ധകാലോപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഇതാണ് ബ്രഹ്മസ്ഥിതി എന്ന അവസ്ഥ, അല്ലയോ പൃഥയുടെ പുത്രനായ പാർത്ഥ. ആരാണോ ഈ അവസ്ഥയെ പ്രാപിക്കുന്നത്, ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിലെങ്കിലും ഇത് പ്രാപിക്കാൻ സാധിക്കുന്നവർ ബ്രഹ്മം തന്നെയായിത്തീരുന്നു. അവരൊരിക്കലും പിന്നീട് ജീവിതത്തിൽ അവരുടെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക്, അവരുടെ താഴ്ന്ന ദുർബലമായ മനോനിലയിലേക്ക് പോകേണ്ട അവസ്ഥ പിന്നീട് അവർക്കൊട്ടും ഉണ്ടാവുകയില്ല. ഈഷാ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ. ഇനി നമ്മൾ ഈ ശ്ലോകത്തിൻ്റെ ആഴത്തിലുള്ള അർത്ഥത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇത് മനസ്സിലാകണമെങ്കിൽ നോക്കൂ, വളരെ ശ്രദ്ധിക്കൂ. ഈ അർത്ഥം നമുക്ക് മനസ്സിലാക്കുവാൻ ഉള്ള ഒരേ ഒരു മാർഗം ഇതേക്കുറിച്ച് വീണ്ടും വീണ്ടും ചിന്തിച്ച് മനസ്സിൽ ഉറപ്പിക്കുക എന്നതാണ്. എന്താണോ നിങ്ങളിവിടെ കേൾക്കുന്നത് അത് ഈ ഒരു 5-10 മിനിറ്റ് കേട്ടതിന് ശേഷം മൊബൈൽ അവിടെ മാറ്റിവെച്ച് വീണ്ടും നിങ്ങൾ പഴയ രീതിയിലുള്ള ചിന്തകളെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ ഈ അർത്ഥം നമ്മുടെ മനസ്സിൽ ഉറയ്ക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ ബോധപൂർവം വീണ്ടും വീണ്ടും മനസ്സിനെ കൊണ്ട് ഈ ശ്ലോകത്തിലെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിപ്പിക്കേണ്ടതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ മനസ്സിൽ സംശയങ്ങൾ വരും. ആ സംശയത്തെ നിവാരണം ചെയ്യുവാൻ വേണ്ടി നാം പുസ്തകത്തെ ആശ്രയം പ്രാപിക്കേണ്ടി വരും. നോക്കൂ, നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണമെങ്കിൽ, അതിന് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നാം നമ്മിലെ ഞാനെന്ന ഭാവത്തെ പൂർണ്ണമായും അലിയിച്ച് ലയിപ്പിക്കുന്നതിൽ വിജയിച്ചു എന്നാണ് അർത്ഥം. ഞാനെന്ന ഭാവത്തെ ഞാൻ അലിയിപ്പിച്ചു കളഞ്ഞു. പക്ഷേ എവിടെയാണ്? ബോധത്തിൽ. നോക്കൂ, കാരണം എന്താണെന്നാൽ ഒരു സാഗരത്തിൽ നിന്ന് തിരമാലകൾ പൊന്തി വരും. അതേ തിരമാലകൾ വീണ്ടും സാഗരത്തിൽ തന്നെ അലിഞ്ഞു ചേരുകയും ചെയ്യും. എവിടെന്നാണ് തിരമാലകൾ ഉത്ഭവിക്കുന്നത്? സാഗരത്തിൽ നിന്ന്. അതുകൊണ്ട് എങ്ങോട്ടാണ് ലയിച്ചു ചേരേണ്ടത്? സാഗരത്തിലേക്ക്. ഇതേപോലെ എവിടെ നിന്നാണ് ഞാനെന്ന ചിന്ത ഉദ്ഭവിക്കുന്നത്? അനന്തമായ ബോധശക്തിയിൽ നിന്ന്, ബ്രഹ്മത്തിൽ നിന്ന് തന്നെ. അതുകൊണ്ട് തന്നെ ഈ ഞാനെന്ന ചിന്ത അലിഞ്ഞു ചേരേണ്ടതും എവിടെയാണ്? ബോധത്തിൽ തന്നെയാണ്. എപ്പോഴാണോ ഞാൻ എന്നൊരു ചിന്ത ഉത്ഭവിക്കുന്നത്, ആ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകുന്നത്, അതേ നിമിഷം തന്നെ നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും നമ്മോടൊപ്പമുണ്ട്. ഞാൻ, എൻ്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും ക്രോധം, ഭയം, എല്ലാത്തരം വികാരങ്ങളും ഞാൻ എന്ന ചിന്തയോടെ ജനിക്കുന്നു. എന്നാൽ നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ എല്ലാ വസ്ത്രങ്ങളും ഊരി ഉപേക്ഷിക്കുന്നത് പോലെ ഞാൻ എന്ന അസ്തിത്വത്തെ തന്നെ നമ്മൾ അലിയിപ്പിക്കുകയാണ്. എവിടെ? ബ്രഹ്മത്തിൽ, ഈശ്വരനിൽ, ബോധത്തിൽ. അല്ല, അപ്പോൾ ഞാൻ അലിഞ്ഞു പോയ പിന്നെ ഞാനുണ്ടാകുമോ അവിടെ? ഈ ഞാനുണ്ടെങ്കിലല്ലേ എനിക്ക് ഞാനെന്ന് പറയാൻ സാധിക്കൂ. ഞാൻ തന്നെ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുക? അങ്ങനെയും ഒരവസ്ഥയുണ്ട്. ചെറിയ കുട്ടികളെ ശ്രദ്ധിച്ചു നോക്കൂ. 6 മാസം 2 വയസ്സ് പ്രായമായ കുട്ടികളിൽ അവരിൽ ഈ ഞാൻ എന്ന ചിന്തയുണ്ടോ? ഉണ്ട്. പക്ഷേ നമ്മളിൽ കാണുന്നത് പോലെ അവരിൽ ആ ചിന്ത പ്രബലമല്ല. ഇനി ഉറക്കത്തിലും ശ്രദ്ധിക്കൂ, അവിടെ നമുക്ക് ജീവനുണ്ട്, ബോധവുമുണ്ട്. പക്ഷേ ഞാനെന്ന ചിന്ത, മനസ്സ് അവിടെ കെട്ടടങ്ങിയിരിക്കുകയാണ്. നമുക്കുറക്കത്തിൽ ബോധമുള്ളതുകൊണ്ടാണ് ഉണരുന്ന സമയത്ത് ഞാൻ ഇത്രയും സമയം ഉറങ്ങുകയാണ് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഞാനെന്ന ചിന്തയുടെ ബന്ധനമില്ലാതെയും ഇവിടെ ജീവിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. അതിനർത്ഥം നമ്മൾ ഒരിക്കലും ഒരു ശൂന്യതയിൽ, ഒരു ഏകാന്തതയിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കണമെന്നല്ല. എവിടെയാണോ അജ്ഞാനത്തിൽ നിന്നും ജനിക്കുന്നതായ ഈ ചിന്ത, അഹങ്കാരമില്ലാതാകുന്നത്, ആ നിമിഷം തന്നെ നമ്മിൽ പൂർണ്ണമായ ജ്ഞാനം പ്രകാശിക്കും. ആത്മബോധപ്രകാശം ആ നിമിഷം ഉദിക്കുന്നതാണ്. ഏത് നിമിഷം? പൂർണ്ണമായും ലയം സംഭവിക്കുന്ന സമയത്ത് മാത്രം. ഏതുപോലെ സിനിമ കാണുമ്പോൾ നമ്മളെ തന്നെ മറന്ന് നാം സിനിമയിൽ മുഴുകുന്നത് പോലെ, ഉറങ്ങുന്ന സമയത്ത് നമ്മളെ മറന്ന് ഉറക്കത്തിൽ അലിയുന്നത് പോലെ, ഇവിടെയെല്ലാം നമ്മൾ അലിയുന്നത് നമ്മിലല്ല. എന്നാൽ ഇവിടെ ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ, ഇവിടെ നമ്മൾ നമ്മിൽ തന്നെ അലിഞ്ഞു ചേരുകയാണ്. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം. സിനിമ കാണുമ്പോഴും നമുക്ക് സുഖമുണ്ടാകും, പക്ഷേ നമുക്കോ മറ്റുള്ളവർക്കോ പ്രയോജനമില്ല. എന്നാൽ ഇവിടെ നമ്മൾ ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേരുമ്പോഴോ, നമ്മൾ നമ്മളിൽ തന്നെ അലിഞ്ഞു ചേരുമ്പോഴോ നാം ബ്രഹ്മം തന്നെയായിത്തീരുന്നു. നാം ബ്രഹ്മസാക്ഷാത്കാരത്തിലേക്ക്, ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് അറിയാനായി യാതൊന്നും തന്നെ അവശേഷിക്കുന്നില്ല. നോക്കൂ, ബ്രഹ്മം എന്ന ശബ്ദത്തിന് ബൃഹത്വാത് ഇതി ബ്രഹ്മ, എല്ലായിടത്തും ഒരേപോലെ വ്യാപിച്ചിരിക്കുന്ന സത്യം, ഇതാണ് ബ്രഹ്മം. ഈ ഈശ്വരനെ നമ്മൾ സാധനയിലൂടെ നമ്മളിൽ തന്നെ അനുഭവിച്ചറിയുന്നൊരവസ്ഥ, ബ്രഹ്മപ്രാപ്തി എന്ന അവസ്ഥ. ഈഷാ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ. ഇവിടെ നമുക്കെന്തെല്ലാം ലഭിക്കുന്നു? ആത്മസുഖം ലഭിക്കുന്നു, ആത്മജ്ഞാനം ലഭിക്കുന്നു, മുഴുവൻ പ്രപഞ്ചത്തെയും സ്വാധീനിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ആത്മബലവും ലഭിക്കുന്നു. നമുക്കും മറ്റുള്ളവർക്കും ഒരേപോലെ പ്രയോജനകരമായി തീരുന്നു ഏതവസ്ഥ? ഏഷാ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ.
ഈ അവസ്ഥ, ബ്രഹ്മപ്രാപ്തി എന്ന അവസ്ഥ. ഇത് നമ്മുടെ പുറത്തുള്ളൊരു വസ്തുവാണ് എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ് നമുക്കിത് കൈവരിക്കാൻ ഏറെ പ്രയാസമായി തീരുന്നത്. നമ്മളെങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ഇരിക്കൂ. എല്ലാ ദിവസവും രാവിലെ എണീക്കൂ 4 മണിക്ക്. എന്നിട്ടൊരു 10 മിനിറ്റ് നേരം ശ്രദ്ധയോടെ സാധന അനുഷ്ഠിക്കൂ. കാലം കൊണ്ട് ഈ അവസ്ഥയെ പ്രാപിക്കാൻ എല്ലാവർക്കും സാധിക്കുന്നതാണ്. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അത് വേണം എന്ന തീവ്രമായ ഇച്ഛയും പരിശ്രമിക്കുവാൻ തയ്യാറാകുന്നത് ആരായാലും അവർക്ക് ഈ അവസ്ഥ കൈവരിക്കാൻ സാധിക്കും. ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? അങ്ങനെ നാം ക്രമേണ ക്രമേണ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കണം. എവിടെയാണോ ഈ അഹങ്കാരം ഇല്ലാതാകുന്നത് അവിടെ ഞാനും ഈശ്വരനും വേറെയാണ് എന്ന ചിന്തയും ഇല്ലാതാകുന്നു. ആ നിമിഷത്തിൽ നമുക്ക് ഈശ്വരനെ നമ്മിൽ നാം തന്നെ ഈശ്വരൻ്റെ അനുഭൂതിയിലേക്ക്, ഞാനും ഈശ്വരനും വേറെയല്ല എന്ന സത്യത്തെ അറിയുന്നവൻ ഈശ്വരൻ തന്നെയായിത്തീരുന്നു. ഈശ്വരനെ അറിഞ്ഞാൽ നമുക്ക് ഈശ്വരനായിത്തീരാം. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയെ ബ്രഹ്മപ്രാപ്തി, ആത്മപ്രാപ്തി എന്ന് ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഒരു നദി സാഗരത്തിലേക്ക് അലിഞ്ഞു ചേർന്നാൽ ആ നദി സാഗരമായി തീർന്നു. പിന്നീട് നദി അവിടെ ഇല്ലല്ലോ. ഇതുപോലെ തന്നെയാണ് ഈ അവസ്ഥയും. കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഏവർക്കും പ്രണാമം. ഹരി ഓം.